എല്ലാ മത്സരങ്ങളിലും ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശേണ്ട കാര്യമൊന്നുമില്ല. സാഹചര്യത്തിനനുസരിച്ചാണ് അത് കൂട്ടുകയും കുറക്കുകയും ചെയ്യേണ്ടത്. നൂറ്റി നാൽപ്പത് റൺസൊക്കെ ചേസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തിനാണ് ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശുന്നത്? മാസങ്ങൾക്ക് മുമ്പ് ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകൻ കെ എൽ രാഹുലിന്റെ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച നിലപാട് ഇതായിരുന്നു. സ്ട്രൈക്ക് റേറ്റ് ഓവർ റേറ്റഡ് ടോപ്പിക്കാണെന്നായിരുന്നു രാഹുൽ അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കൊൽക്കത്തക്കെതിരായ മത്സരത്തിന് തൊട്ട് മുമ്പ് രാഹുൽ മലക്കം മറിഞ്ഞു. ഇരുന്നൂറിന് മുകളിൽ സ്കോർ ഉയർത്തിയാൽ പോലും കാര്യങ്ങൾ സേഫ് അല്ല എന്നിരിക്കെ സ്ട്രൈക്ക് റേറ്റിന് ടി ട്വന്റി ക്രിക്കറ്റിൽ വലിയ പ്രാധാന്യമുണ്ട് എന്നായിരുന്നു രാഹുലിന്റെ പുതിയ നിലപാട്. നിലപാട് മാറിയെങ്കിലും രാഹുലിന്റെ കളിയിൽ പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും ആരാധകർ ഇന്നലെ കണ്ടില്ല. ഏകന സ്റ്റേഡിയത്തിൽ കൊൽക്കത്ത ലക്നൌവിന് മുന്നിൽ ഒരു കൂറ്റൻ റൺമലയാണ് പടുത്തുയർത്തിയത്. ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് റൺസ്. kl rahul കളിക്ക് തൊട്ടു മുമ്പ് പറഞ്ഞ ലോജിക് പ്രകാരം മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചാലല്ലാതെ ഈ റൺമല താണ്ടാനാകില്ല. മറുപടി ബാറ്റിംഗിൽ ലക്നൌ ഇന്നിംഗ്സ് ആരംഭിച്ചത് മുതൽ ഏഴാം ഓവർ വരെ രാഹുൽ ക്രീസിലുണ്ടായിരുന്നു. ഒടുവിൽ ഹർഷിത് റാണയ്ക്ക് വിക്കറ്റ് നൽകി മടങ്ങുമ്പോൾ ലക്നൌ നായകന്റെ സമ്പാദ്യം ഇരുപത്തിയൊന്ന് പന്തിൽ വെറും ഇരുപത്തിയഞ്ച് റൺസ്, നൂറ്റി പത്തൊമ്പത് സ്ട്രൈക്ക് റേറ്റ്. രാഹുലിന്റെ ബാറ്റിൽ നിന്ന് ആകെ പിറന്നത് മൂന്ന് ബൗണ്ടറികൾ. പതിനേഴ് ഓവറിൽ മുഴുവൻ ലക്നൌ ബാറ്റർമാരെയും കൂടാരം കയറ്റിയ കൊൽക്കത്ത തൊണ്ണൂറ്റിയെട്ട് റൺസിന്റെ കൂറ്റൻ ജയമാണ് സ്വന്തമാക്കിയത്. മത്സരത്തിന് ശേഷം സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല രാഹുലിന്. പഴി മൊത്തം പിന്നീട് ടീമിലെ യുവ ബോളർമാർക്കായി. എങ്ങനെയാണ് കൊൽക്കത്ത ബാറ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാൻ അവർക്ക് കഴിഞ്ഞു. ഞങ്ങളുടെ യുവ ബോളർമാർക്ക് ആ സമ്മർദ്ദം താങ്ങാനായില്ല, രാഹുൽ പറഞ്ഞവസാനിപ്പിച്ചു. അപ്പോഴും സ്വന്തം തട്ടകത്തിൽ ഒരു കൂറ്റൻ സ്കോർ ചേസ് ചെയ്യുമ്പോൾ താനടക്കമുള്ള ബാറ്റർമാർ കാത്തുസൂക്ഷിക്കേണ്ട പ്രഹരശേഷിയെക്കുറിച്ച് രാഹുൽ ഒന്നും മിണ്ടിയില്ല. എഴുപതിന് രണ്ട് എന്ന നിലയിൽ നിന്ന് നൂറ്റി മുപ്പത്തേഴ് റൺസിന് മുഴുവൻ ബാറ്റർമാരും കൂടാരം കയറിയത് എങ്ങനെയാണെന്ന് രാഹുലിന് അന്വേഷിക്കേണ്ടതില്ലായിരുന്നു. ലക്നൗ നിരയിലെ മറ്റു ബാറ്റർമാരെ ഏറെ സമ്മർദ്ദത്തിലാക്കിയത് രാഹുലിന്റെ മെല്ലെപ്പോക്കാണെന്ന് കളിക്ക് ശേഷം ഓസീസ് ബോളിംഗ് ഇതിഹാസം ബ്രെറ്റ്ലി കുറ്റപ്പെടുത്തി. ആദ്യ നാല് മത്സരങ്ങളിൽ രാഹുൽ നൂറ്റി ഇരുപത്തിയൊമ്പത് സ്ട്രൈക്ക് റേറ്റിലാണ് കളിച്ചത്. പിന്നീട് അത് നൂറ്റി അൻപതിലേക്ക് ഉയർന്നു. ഇപ്പോഴത് വീണ്ടും പഴയപടിയായി. ടീമിന്റെ തോൽവിയിൽ രാഹുലിന് കൃത്യമായ പങ്കുണ്ട്, ബ്രേറ്റ്ലി പറഞ്ഞു. I P എല്ലിൽ റൺവേട്ടക്കാരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ള രാഹുലിന്റെ സമ്പാദ്യം നാനൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ്. നൂറ്റി നാൽപ്പത്തൊന്നാണ് താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഈ സീസൺ I P L ആരംഭിച്ചത് മുതൽ തന്നെ സീനിയർ താരങ്ങൾ അടക്കമുള്ളവരുടെ സ്ട്രൈക്ക് റേറ്റ് ഒരു ചൂടൻ ചർച്ചാ വിഷയമാണ്. വിരാട് കോഹ്ലിക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനമടിച്ചുവിട്ട് സുനിൽ ഗവാസ്കറാണ് ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. പ്രിയപ്പെട്ട വിരാട് കോഹ്ലി, നിങ്ങളിൽ നിന്ന് ഇതല്ല ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഓപ്പണറായി ക്രീസിലെത്തുക, പുറത്താകുന്നതാകട്ടെ പതിനാലാം ഓവറിലും. വിക്കറ്റ് വീഴുമ്പോൾ നിങ്ങളുടെ സ്ട്രൈക്ക് റേറ്റ് നോക്കൂ, നൂറ്റി പതിനെട്ട്. നേരിട്ട മുപ്പത്തിയൊന്നാം പന്ത് മുതൽ നിങ്ങളുടെ ബാറ്റിൽ നിന്ന് ഒരു ബൗണ്ടറി പോലും പിറന്നിട്ടില്ല. Sunrisers Hyderabad Royal Challengers Bengaluru പോരാട്ടത്തിന് ശേഷം രൂക്ഷമായ വിമർശനമാണ് ഗവാസ്കർ കോഹ്ലിക്കെതിരെ ഉയർത്തിവിട്ടത്. ഈ സീസൺ I P എല്ലിൽ റൺവേട്ടക്കാരിൽ മുന്നിലുണ്ടെങ്കിലും കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് cricket ലോകത്ത് വലിയ ചർച്ചയാണ്.
കോഹ്ലിയുടെ മെല്ലെപ്പോക്കാണ് ആർ സി ബിയുടെ തുടർ തോൽവികളുടെ പ്രധാന കാരണം എന്നും ഓറഞ്ച് ക്യാപ്പിന് വേണ്ടിയാണ് താരം കളിക്കുന്നത് എന്നും വിമർശനമുയർന്നു. തന്റെ ലോകകപ്പ് ഇലവനെ പ്രഖ്യാപിച്ചപ്പോൾ മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് മഞ്ജരേക്കർ കോഹ്ലിയെ ടീമിൽ നിന്ന് ഒഴിവാക്കിയത് പോലും ഇക്കാര്യം പറഞ്ഞാണ്. എന്നാൽ വിമർശകരുടെ ആരോപണങ്ങൾക്ക് ഒരാഴ്ചയുടെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല. ഗവാസ്കറിന്റെ വിമർശനം വന്ന ശേഷം തൊട്ടടുത്ത മത്സരത്തിൽ ഗുജറാത്തിനെതിരെ നാൽപ്പത്തിനാല് പന്തിൽ എഴുപത് റൺസ് എടുത്താണ് കോഹ്ലി സ്ട്രൈക്ക് റേറ്റ് വിമർശനങ്ങളെ ബൗണ്ടറി കടത്തിയത്. മത്സരത്തിൽ ഗുജറാത്തിനെ തകർത്ത ശേഷം വിമർശകർക്കെതിരെ പരസ്യമായി തന്നെ കോഹ്ലി രംഗത്തെത്തി. എൻ്റെ സ്ട്രൈക്ക് റേറ്റ് കുറവാണെന്നും സ്പിന്നർമാർക്കെതിരെ നന്നായി കളിക്കുന്നില്ല എന്നും പറയുന്നവർക്ക് അതിൽ ആനന്ദമുണ്ടാകും. എന്നെ സംബന്ധിച്ച് കളി ജയിപ്പിക്കുന്നതാണ് പ്രധാനം. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി ഞാൻ ഈ മൈതാനങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. വിമർശകർക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറയാം. കമന്ററി ബോക്സിൽ ഇരിക്കുന്നവർക്ക് ഗ്രൗണ്ടിലെ സാഹചര്യം എന്താണെന്ന് അറിയില്ല, കോഹ്ലി പറഞ്ഞു. താൻ കണ്ടതാണ് പറഞ്ഞതെന്നും ഇനിയും അത് തുടരുമെന്നുമായിരുന്നു ഇതിന് ഗവാസ്കറിന്റെ മറുപടി.